പ്രിയപ്പെട്ട മോമിനിങ്ങളെ, അസ്സലാമു അലൈക്കും വറഹമത്തുള്ളാഹ്. രണ്ട് അപകട മരണമുണ്ട്. ഒരു 2 വയസ്സുകാരി കാറിടിച്ച് മരണപ്പെട്ടിട്ടുണ്ട് തൃശ്ശൂരിൽ വെച്ച്. ഓരോ മരണവാർത്തയും നിങ്ങളുടെ മുന്നിലെത്തിക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന വിഷമങ്ങൾ അതൊന്ന് വേറെ തന്നെയാണ്. പലയിടങ്ങളിൽ നിന്നായി മരണപ്പെട്ടവരുടെ വിവരം നിങ്ങളുടെ മുന്നിലെത്തിക്കുന്നത് മരണപ്പെട്ടവർക്ക് പ്രാർത്ഥന ലഭിക്കാനും മരണത്തെക്കുറിച്ച് ചിന്തിക്കാനും മരണത്തിന് വേണ്ടി തയ്യാറെടുക്കുവാനുമാണ്. മരണത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പ് നമ്മുടെ ജീവിതവും മരണവും അള്ളാഹു താല സന്തോഷത്തിലാക്കി തരും. തൃശൂർ ചേലൂരിൽ 2 വയസ്സുകാരി കാറിടിച്ച് മരിച്ചു. ചേലൂർ പള്ളിയിൽ ഞായറാഴ്ച രാവിലെയാണ് അപകടം നടന്നത്. ചേലൂർ മനാത്ത് ബിനോയുടെയും ജിനിയുടെയും മകൾ എറീനയാണ് അപകടത്തിൽ മരണപ്പെട്ടത്. പടച്ച റബ്ബേ, വെറും 2 വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. കുടുംബങ്ങളോടൊപ്പം ചേലൂർ പള്ളിയിൽ ആരാധനക്കായി എത്തിയതായിരുന്നു. പള്ളിയിലേക്ക് കയറുന്നതിനിടെ മുന്നോട്ടെടുത്ത കാറിന്റെ അടിയിൽ കുട്ടിപ്പെടുകയായിരുന്നു അപകടത്തിന് കാരണമുണ്ടായത്. ഉടൻ ഇരിങ്ങാലക്കുട സഹകരണ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണപ്പെട്ടു. മൃതദേഹം പോസ്റ്റ്മോർട്ടം നടപടികൾക്കായി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. സഹോദരൻ ഏതൻ Indian National Congress booth president MP ചെറിയാന്റെ മകന്റെ മകളാണ് എറി. റബ്ബേ, കാറ് ബേക്കിലേക്ക് എടുത്തപ്പോ കുട്ടി അടിയിൽ കുടുങ്ങിയതായിരുന്നു. എന്തെന്നാലും പടച്ചവൻ വിളിച്ചാൽ പോകാതിരിക്കാൻ പറ്റില്ല. എന്നാലും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം നമ്മൾ ശ്രദ്ധിക്കുക തന്നെ വേണം. പടച്ച റബ്ബ് ഇതുപോലുള്ള മരണത്തിൽ നിന്നും നമ്മുടെ മക്കളെയൊക്കെ കാക്കട്ടെ. ആമീൻ. വേറൊരു മരണം കൂടിയുണ്ട്. മൈസൂരിലേക്ക് വിനോദയാത്ര പോയ മംഗലം സ്വദേശി മരണപ്പെട്ടു. മംഗലം മഹല്ല സ്വദേശി വളപ്പിൽ മേപ്പറമ്പത്ത് മുജീബ് മാസ്റ്ററുടെ മകൻ റബിൻ ഷാ മുസാബിനാണ് മൈസൂരിൽ വെച്ച് അപകടത്തിൽ മരണപ്പെട്ടത്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അപകട കാരണം എന്താണെന്ന് അറിയണ്ടേ? ശാന്തിനഗറിലെ സുഹൃത്തിന്റെ ഫ്ളാറ്റിൽ വെച്ച് ശനിയാഴ്ച രാത്രി 11 മണിയോടെയാണ് അപകടമുണ്ടായത്. മൂന്നാം നിലയിലെ ഫ്ളാറ്റിന്റെ ടെറസിൽ സുഹൃത്തുമായി സംസാരിക്കെ അബദ്ധത്തിൽ താഴെ വീഴുകയായിരുന്നു. സുഹൃത്തുമായി സംസാരിച്ചുകൊണ്ടിരിക്കെ അബദ്ധത്തിൽ താഴെ വീഴുകയായിരുന്നു. അള്ളാഹ്, പടച്ച റബ്ബ് ഇതുപോലുള്ള അപകട മരണത്തിൽ നിന്നും നമ്മളെയൊക്കെ കാക്കട്ടെ. ഇപ്പോൾ ഏറ്റവും കൂടുതൽ മരണപ്പെടുന്നത് അബദ്ധത്തിലും അപകടത്തിലുമാണ്. പടച്ച റബ്ബേ, അപകട മരണത്തിൽ നിന്നും നമ്മയൊക്കെ കാക്കണേ റബ്ബേ. നമ്മുടെ മക്കൾക്കൊക്കെ ദീർഘായുസ് കൊടുക്കണേ റബ്ബേ, ആഫിയത്ത് കൊടുക്കണേ റബ്ബേ. എല്ലാവരും ആഫിയത്തിന് വേണ്ടി, മക്കൾക്ക് ആഫിയത്തിന് വേണ്ടി എന്നും ദുആ ചെയ്യണം. പടച്ച റബ്ബേ ഇതുപോലുള്ള മരണത്തിൽ നിന്നും നമ്മയൊക്കെ കാക്കട്ടെ. നമുക്കെല്ലാവർക്കും മരണപ്പെട്ടവർക്ക് വേണ്ടി ദുആ ചെയ്യാം. പടച്ച റബ്ബേ.
അള്ളാഹുവേ, ഈ മയ്യത്തിനെ നീ പുറത്തു കൊടുക്കുകയും കാരുണ്യം ചെയ്യുകയും സൗഖ്യം നൽകുകയും ചെയ്യണമേ റബ്ബേ. ഇവരുടെ ചെറുതും വലുതുമായ പാപങ്ങൾ പൊറുത്ത് കബറിടം നീ വിശാലമാക്കി കൊടുക്കണേ റബ്ബേ. ഇതുപോലുള്ള പെട്ടെന്നുള്ള പൊടുങ്ങനെയുള്ള മരണത്തെ തൊട്ട് നമ്മെ എല്ലാവരെയും കാക്കണേ റബ്ബേ. പടച്ച റബ്ബേ, നമ്മുടെ മക്കൾക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് നീ നൽകണേ റബ്ബേ. മരണപ്പെട്ടവരുടെ മാതാപിതാക്കൾക്കും കുടുംബങ്ങൾക്കും ക്ഷമയും സമാധാനവും നീ നൽകണേ റബ്ബേ. ഈ മയ്യത്തിന് പുറത്തു കൊടുക്കുകയും കാരുണ്യം ചെയ്യുകയും സൗഖ്യം നൽകുകയും ചെയ്യണമേ റബ്ബേ. അവരുടെ വിശാലമാക്കി കൊടുക്കണ റബ്ബേ. ആഹിറം വെളിച്ചമാക്കി കൊടുക്കണ റബ്ബേ. സ്വർഗീയ പൂങ്കാവനം കൊടുക്കണ റബ്ബേ. അർഷിന്റെ തണൽ നീ നൽകണ റബ്ബേ. ഹബീബായ തങ്ങളുടെ അടുത്തേക്ക് തന്നെ ഇവരെ എത്തിക്കണ റബ്ബേ. ഹബീബായ തങ്ങളുടെ പൊരുത്തം കിട്ടിയവരെ ഉൾപ്പെടുത്തണ റബ്ബേ. പടച്ച റബ്ബേ, ഒരുപാട് പേര് രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട് റബ്ബേ. അവർക്കൊക്കെ പൂർണ്ണ ശിഫ നീ നൽകണ റബ്ബേ. ഇതുപോലുള്ള അപകട മരണത്തിൽ നിന്നും നമ്മെ എല്ലാവരെയും കാക്കണ റബ്ബേ. പടച്ച റബ്ബേ, മാതാപിതാക്കൾ ജീവിച്ചിരിക്കുമ്പോൾ മക്കളുടെ മരണം കൊടുത്ത് അവരെ പരീക്ഷിക്കല്ല റബ്ബേ. മക്കളുടെ മരണത്തിൽ ഖബറിൽ കിടക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് റബ്ബേ ഉമ്മമാർ. അവർക്ക് ക്ഷമയും സമാധാനവും സഹനശക്തിയും മറവിയും നീ കൊടുക്കണേ റബ്ബേ. ഒരുപാട് കുഞ്ഞുങ്ങൾ ഇതുപോലെ മരണപ്പെട്ടിട്ടുണ്ട് റബ്ബേ. അവരുടെ മാതാപിതാക്കൾക്ക് ക്ഷമയും സമാധാനവും നീ കൊടുക്കണേ റബ്ബേ. കുറച്ച് റബ്ബേ, രോഗാവസ്ഥയിൽ കിടക്കുന്ന ഒരുപാട് പേരുണ്ട് റബ്ബേ. അവർക്കൊക്കെ പൂർണ്ണ ശിഫയും ആരോഗ്യവും ആഫിയത്തും നീ നൽകണേ റബ്ബേ. പണമില്ലാത്ത കാരണത്താൽ ആരും മരണപ്പെടല്ല റബ്ബേ. പാവപ്പെട്ടവർക്കൊക്കെ നിന്റെ കാരുണ്യവും നിന്റെ സംരക്ഷണവും ഉണ്ടാവണേ റബ്ബേ. കുറച്ച് റബ്ബേ, ഖബറിലെയും നരകത്തിലെയും ശിക്ഷയെ തൊട്ട് ഈ മയ്യത്തിനെ നീ കാക്കണേ റബ്ബേ. എല്ലാവരും ദുആ ചെയ്യുക. അമീൻ അമീൻ യാ റബ്ബൽ ആലമീൻ. പറ്റുന്നവർ മരണപ്പെട്ടവർക്ക് ദുആ ചെയ്യുക. യാസീനും ഫാത്തിയും മോദി ഹദിയ ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.